മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ.
നിനക്കെന്നാടി, നിനക്കെന്നാ, നിനക്കെന്നാത്തിന്റെ കേടാ?
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് താരക്കിട്ട് തട്ടാനല്ലേ?
എന്താ എന്റെ ഉദ്ദേശം?
ഇത് എന്തൊരു ശല്യമാണെന്ന് പറ. പെണ്ണ, നീ ഒന്ന് പോ, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ.
ബാലകൃഷ്ണൻ എവിടെ പോയാലും ഞാനും വരും.
എന്താ നിന്റെ ഉദ്ദേശം? നിനക്കിപ്പോ എന്താ വേണ്ടേ?
പെൺകുട്ടികൾ ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങിയ എന്താ ചെയ്യാ?
ഒരല്പം ദയ കാണിക്കണം. ഇതുവരെ സമ്പാദിച്ചാൽ ഒരല്പം മാന്യത മാത്രമേ ഇപ്പൊ ബാക്കിയുള്ളൂ. അതുകൂടി ഇല്ലാതാക്കരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം.
കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരനായി പോയെന്ന് വെച്ച് പെണ്ണുങ്ങൾ ഇങ്ങനെ തുടങ്ങിയാലോ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
പിന്നെ ഞാനതൊക്കെ എടുത്ത് ഇന്റർനെറ്റിൽ കൊടുക്കും. അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റിയല്ല.
അപ്പൊ നിങ്ങക്ക് എന്താ കിട്ടണതില്? മനസ്സുഖാണോ അതാ എന്താ കിട്ടണ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ലൈക്ക് കിട്ടില്ലേ?
ലൈക്ക് കിട്ടില്ലേ?
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ടേ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ. നമ്മളൊക്കെ ചെറുപ്പോ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും മുള്ളിനാണ് കേട്, മോനൊടിഞ്ഞു പോവും.